F C X copy trade ഉപയോഗിച്ചുകൊണ്ട് ഒരു അക്കൗണ്ടിൽ നടക്കുന്ന ട്രേഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാം. നമുക്കിവിടെ ഈ അക്കൗണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഇരുപതിനായിരം ഡോളർ ഡെപ്പോസിറ്റ് ചെയ്തത്. അവിടുന്ന് അങ്ങോട്ട് ഇന്ന് വരെയുള്ള, അതായത് ജൂലൈ അഞ്ച് വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ച് വരെയുള്ള ട്രേഡിങ്ങിൻ്റെ റിസൾട്ടാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഡേറ്റ് ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജൂലൈ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള, ജൂലൈ ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്കുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് നോക്കുകയാണ്. നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നോക്കുമ്പോൾ പ്രോഫിറ്റ്, ഡെപ്പോസിറ്റ്, വിഡ്രോവൽ, ബാലൻസ്, അതിൻ്റെ താഴെ വീണ്ടും ഒരു ബാലൻസ് കാണിക്കുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഡെപ്പോസിറ്റ് എമൗണ്ട്. അവിടെ നോക്കിയാൽ കാണാം, ഡേറ്റ് അവിടെ കാണുന്നുണ്ട്. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് അദ്ദേഹം ഡെപ്പോസിറ്റ് ചെയ്തത്. ഇരുപതിനായിരം ഡോളറാണ് ഡെപ്പോസിറ്റ് ചെയ്തത്. ഇനി ഈ ബാലൻസിൻ്റെ തൊട്ട് മുകളിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാലൻസ് കാണിക്കുന്നുണ്ട്, എത്രയായിട്ടുണ്ടെന്നുള്ള ബാലൻസ് കാണിക്കുന്നുണ്ട്. എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഡോളർ ആയി മാറിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇദ്ദേഹം ഈ രണ്ട് വർഷത്തിന് രണ്ട് വർഷം ആയിട്ടില്ല, രണ്ട് വർഷത്തിനിടയ്ക്ക് അദ്ദേഹം ഏകദേശം അയ്യായിരം ഡോളർ എങ്ങാണ്ടാണ് ഈ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിട്ടുള്ളത്. ബാക്കി എമൗണ്ടുകൾ അദ്ദേഹം പിൻവലിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും ഗ്രോത്ത് അദ്ദേഹത്തിന് നമ്മുടെ ഈ ഒരു എഫ് സി എക്സിൻ്റെ കോപ്പി ട്രേഡിങ്ങിലൂടെ മാത്രം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം മറ്റ് ട്രേഡ് സെൽഫ് ട്രേഡൊന്നും ചെയ്യാത്ത ഒരാളാണ്, കോപ്പി ട്രേഡ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഏഴ് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയാണ് പ്രോഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് പ്രോഫിറ്റ് ലഭിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് കാണാം ലോസും പ്രോഫിറ്റും ഒക്കെ എല്ലാ ദിവസവും മിക്സ് മിക്സ് ചെയ്തിട്ടാണ് കിട്ടുന്നത്. മറ്റൊരു പ്രത്യേകത, ട്രേഡ് നടക്കുമ്പോൾ നമുക്ക് കാണാം എന്നുള്ളതാണ്. നടന്നുകൊണ്ടിരിക്കുന്ന ട്രേഡിൽ നമുക്ക് ഇടപെടാം എന്നുള്ളതാണ്. അതായത് കമ്പനി ഒരു കോപ്പി നമ്മൾ കോപ്പി ട്രേഡാണ് ഓണാക്കിയത്, കമ്പനി ട്രേഡ് ചെയ്യുന്നു, നമുക്ക് തോന്നുകയാണ് നമുക്ക് ഈ ഒരു പ്രോഫിറ്റ് നമുക്കാണ് ബുക്ക് ചെയ്യാൻ നല്ലത്, കുറച്ചുകൂടി കാത്തിരുന്നാൽ താഴോട്ട് പോകുന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ആ ട്രേഡ് ക്ലോസ് ചെയ്യാം. ഇനി ലോസിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ലോസ് കൂടുതൽ വരുന്നത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ട്രേഡ് അപ്പോൾ ക്ലോസ് ചെയ്യാം. നിങ്ങൾ ലൈവായിട്ട് ആ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ട്രേഡ് അപ്പോൾ ക്ലോസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് സമയത്തും ഈ ഫണ്ട് മുഴുവനായോ പാർഷ്യലായോ നിങ്ങൾക്ക് വിഡ്രോവൽ എടുക്കാം. മൊത്തത്തിൽ ഇതൊരു റിയൽ ഫോറക്സ് ട്രേഡാണ്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ട്രേഡിങ്ങിൽ പങ്കെടുക്കാമെന്നുള്ളതും അതുപോലെ തന്നെ പിന്നെ നമുക്ക് ട്രേഡ് ചെയ്യാമെന്നുള്ളതും കോപ്പി ട്രേഡോ അതല്ല സെൽഫ് ട്രേഡോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞതും വിഡ്രോവൽ എനി ടൈം ആണെന്ന് പറഞ്ഞതും ഒക്കെയും തന്നെ ഇതൊരു റിയൽ ഫോറക്സ് ട്രേഡാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇനിയും മറ്റേതെങ്കിലും പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികളിൽ പണം കൊടുക്കുന്നതിന് പകരം റിയൽ ആയിട്ടുള്ള ഫോറക്സ് കമ്പനികളിൽ ഇതുപോലുള്ള നല്ല സംഗതി നോക്കി ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. Okay, thank you.